സിംഹക്കുട്ടികളെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 34:10. സിംഹക്കുട്ടികൾ പറഞ്ഞേ, ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം.
സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം.
കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക്
കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
ഒന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പോഴേ കഴിവുള്ളവരും അതുപോലെ തന്നെ മെറിറ്റുള്ള ആൾക്കാർ, അതാണ് സിംഹക്കുട്ടി എന്ന് പറയുന്നത്. സിംഹക്കുട്ടികളുണ്ടാകും, മെറിറ്റുള്ളവരുണ്ടാകും. അവർക്ക് ചിലപ്പോഴേ ഇൻ്റർവ്യൂ പാസ്സാകത്തില്ല, വിസ പാസ്സാകത്തില്ല. പക്ഷേ എന്താ കർത്താവിനെ അവിടെ കക്ഷിയാക്കുന്നത് എന്താണ്? ഒന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പം അതാണ് ഉടമ്പടിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഇത് not by മെറിറ്റിലാണ് വർക്ക് ചെയ്യണത്. നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. അതായത് ഒരു വിഷയം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വിഷയം എടുത്താൽ എൻ്റെ മക്കളെ, അതായത് ഒരു വിഷയം എടുത്താൽ പൊങ്ങാത്തതാകുമ്പോഴേ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഉടമ്പടിയുടെ പരിധി വരുന്ന സബ്ജക്റ്റാണെന്നാണ്. സാധാരണ പ്രാർത്ഥന കൊണ്ടത് നടക്കത്തില്ലെന്നെൻ്റെ അർത്ഥം. എന്താ കാര്യം? അത് എടുത്ത നമുക്ക് നമ്മുടെ കഴിവിലും നമ്മുടെ പരിധിക്കപ്പുറത്താണ്. നമ്മുടെ പരിധിക്കപ്പുറത്തേക്കൊരു വിഷയം വന്നാൽ പിന്നെ എന്താണ്? അപ്പം നിങ്ങളവർക്ക് ഞങ്ങൾ ഉടമ്പടിയിലാണല്ലോ അച്ചോ, ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല. ഉടമ്പടിയിൽ നിങ്ങളെ ആക്ടിവേറ്റ് ചെയ്യണം. അത് ദൈവത്തിന് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉടമ്പടി എടുക്കണതും ദൈവം അത് ഏറ്റെടുക്കണതും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങളെപ്പോഴും പരാജയപ്പെടുന്നത് ഉടമ്പടി എടുക്കും നിങ്ങൾ, പക്ഷെ ദൈവം അത് ഏറ്റെടുക്കത്തില്ല. അവിടെയാണ് ഈ തകരാറ് വരണത്. ഏറ്റെടുക്കണമെങ്കിൽ നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾ തെളിയിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി എടുക്കണതും ഉടമ്പടി ദൈവം അത് ഏറ്റെടുക്കണതും തമ്മിൽ രണ്ട് സബ്ജക്റ്റാണ്. നമ്മുടെ ഏറ്റവും റിസ്ക് എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുക്കണതല്ല. ഉടമ്പടി എടുക്കണമെങ്കിൽ ആലപ്പുഴ വന്ന് 4 മണിക്കൂർ ചിലവഴിക്കണമെന്നേ ഉള്ളൂ. ഇത് തന്നെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് വെച്ചിരിക്കുകയാണ്. എന്താ കാര്യം? വയ്യവാലികളും വഴിയെ പോണവരും വന്ന് ഉടമ്പടി എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. വയ്യാവേലികളും വഴിയെ പോണവരും വന്ന് ഉടമ്പടി എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി മാക്സിമം കോംപ്ലിക്കേറ്റ് ആക്കി വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആംഗിൾ കൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഹോംവർക്കെല്ലാം കുറച്ച് കുറച്ച് തരാൻ പറ്റും. ഇത് കൂട്ടുക എന്നല്ല, ഹോംവർക്ക് കുറക്കുകയില്ല. കാര്യം വെച്ചാൽ ഹോംവർക്ക് വൃത്തിമനായിട്ട് ചെയ്യണ ആൾക്കാർ ദൈവസ്നേഹമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ദൈവത്തിലെ വിശ്വാസമുള്ളവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വസ്തുവിശ്വാസം, വിഷയവിശ്വാസം നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്ക് പലർക്കും ഉള്ളത് നിങ്ങളുടെ വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ആവലാതി ഉള്ളത്, ദൈവത്തെക്കുറിച്ചല്ല. ഞങ്ങളൊക്കെ ഇവിടെ ഈ ഉടുപ്പ് വിട്ട് നിൽക്കുന്നതും നിങ്ങളൊക്കെ എല്ലാം ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ജന്മമുണ്ട്. എന്താ? ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ദൈവത്തിന് അറിയാത്തത് അറിയിക്കണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണമെന്നും പറഞ്ഞ് ജീവിച്ചു കൂട്ടിയ ഒരു ജീവിതമുണ്ട്. അതാണ് ഇതിൻ്റെ ബേസെന്ന് പറയണത്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ റെക്ടിഫൈ ചെയ്യണം, ക്ലാരിഫൈ ചെയ്യണം. എന്താ കാര്യം? ഞാൻ ജീവിക്കണത് അങ്ങയ്ക്ക് വേണ്ടിയാണെന്ന് ദൈവത്തിന് തോന്നണം. അപ്പോൾ ദൈവം നിങ്ങൾ ഉടമ്പടി നിങ്ങൾ എടുക്കണതും അത് ദൈവം അത് ഏറ്റെടുക്കണതും രണ്ട് സബ്ജക്റ്റാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ റിസ്ക് എന്താണ്? നിങ്ങളുടെ ഉടമ്പടി, നിങ്ങൾ എടുത്ത ഉടമ്പടി ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നതാണ്. എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കണത്? ഉടമ്പടി വിഷയങ്ങളെല്ലാം ചെയ്യണത് പക്കാ ദൈവവിശ്വാസത്തോടുകൂടിയാണോ? പക്കാ ദൈവസ്നേഹത്തോടു കൂടിയാണോ? ഉടമ്പടി കാലം കഴിഞ്ഞ് നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവ പൈതലിനെ പോലെ ജീവിക്കുമോ? ഇതെല്ലാം ദൈവം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉടമ്പടി കാലം കഴിഞ്ഞ് നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ചാണ് നിങ്ങളെപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ടത്. ഉടമ്പടി കാലത്ത് ചിലപ്പോൾ നിങ്ങൾ ഇതെല്ലാം പാലിക്കുമായിരിക്കും. അത് അങ്ങനെ പാലിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കേവല വിശ്വാസമുള്ളവർക്കെല്ലാം പാലിക്കാൻ പറ്റും. ഉടമ്പടിക്കാലം ആ 90 ദിവസം കഴിഞ്ഞ് ചില ആൾക്കാർ പുതുക്കും, ചില ആൾക്കാർ പുതുക്കത്തില്ല. ചില ആൾക്കാർ പുതുക്കിയില്ലെങ്കിലും പുതുക്കിയ പോലെ ജീവിക്കും. ചില ആൾക്കാർ പുതുക്കിയാലും പുതുക്കാത്ത പോലെ ജീവിക്കും. അവർ ഉടമ്പടി പുതുക്കും. ഇവിടെ വന്ന് അവിടെയും ക്ലാസ് കേട്ട് ഇവിടെയും ക്ലാസ് കേട്ട് ഇവിടെയും ഒപ്പമെടുത്ത് എന്ത് കൗൺസിലർ ചോദിക്കുമ്പോൾ യെസ് യെസ് യെസ്, ഇടവകയെ പ്രവർത്തിക്കുന്നുണ്ടോ യെസ്, ഉപവസിക്കുന്നുണ്ടോ യെസ്, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടോ യെസ്, എല്ലാത്തിനും തലകുലിക്കും. ഒരു കുന്തവും ചെയ്യത്തില്ലെന്നറിയാം. നിങ്ങൾ ഉടമ്പടി ലക്ഷ്യം ദൈവമായിരിക്കണം, ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം നിങ്ങൾ ഉടമ്പടി ജീവിക്കാനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പട്ടാളക്കാരൻ വന്ന് ഉടമ്പടി എടുത്ത്, എനിക്കത് ഇഷ്ടപ്പെട്ട സാക്ഷി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇതെടുത്ത് ആ പട്ടാളക്കാരൻ്റെ സാക്ഷി എടുക്കാൻ കാര്യം അതാ. അതായത് പട്ടാളക്കാരൻ്റെ പേര് ഷിബിൻ ആൻ്റണി. നിങ്ങൾ എന്തോടെ വയനാടുകാരാണ് പട്ടാളം. അതായത് ഈ ഇടുക്കിക്കാരനാണ് ഷിബിൻ ആൻ്റണി, ചെറുപ്പക്കാരനാണ്. അപ്പം ഷിബിൻ ആൻ്റണിയുടെ ഉടമ്പടി കണ്ടൻറ്റിലെ ഭയങ്കര റിച്ച് കണ്ടൻറ്റാണ്. അതിൻ്റെ ഉള്ളടക്കങ്ങളെ ഭയങ്കര ധന്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഷിബിൻ ആൻ്റണിയുടെ പ്രശ്നം നമുക്കറിയാം. നമുക്ക് ഷിബിൻ ആൻ്റണി പട്ടാളക്കാരനാണെങ്കിൽ 26 ലക്ഷം രൂപയുടെ കടമുണ്ട്. ആ കടം വീട് സ്ഥലത്തിനും വേണ്ടിയാണ് ബാങ്കിൽ വെച്ചിരിക്കുന്നത്. വീട് സ്ഥലമാണ് ബാങ്കിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലം വെച്ചിരിക്കണമെന്നുണ്ടെങ്കിലും ആ സ്ഥലം ഇപ്പോൾ ജപ്തിയാകാൻ പോവുകയാണ്. വീടല്ല, സ്ഥലം. സ്ഥലം ബാങ്കിൽ വെച്ച് എടുത്തിരിക്കണമെങ്കിലും ബാങ്കിൽ 26 ലക്ഷം രൂപ കടമായി. പക്ഷേ ബാങ്കുകാരൻ എങ്ങനെ ഇന്ന് ലോണ് കൊടുത്തെന്ന് നമുക്കറിയാൻ പാടില്ല. വീടുണ്ടായത് കൊണ്ട് കൊടുത്താണെന്ന് നമുക്ക് കുറേ ചോദ്യങ്ങൾ ഇനി അതിൻ്റെ അകത്തുണ്ടെങ്കിലും എനിക്ക് മനസ്സിലായത് ഞാൻ പറയുകയാണ്. ഇങ്ങനെ 26 ലക്ഷം രൂപ കടം വന്നത് എങ്ങനെയാണ്? ഇയാളുടെ അമ്മയ്ക്ക് 2 ഓപ്പറേഷൻ വന്ന്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ഓരോ ഇങ്ങനെ ബാലൻസിൽ ജീവിക്കാൻ പോകും. ബാലൻസിൽ ജീവിച്ച് കടം വരാതിരിക്കാൻ വേണ്ടി കോമാളിത്തരങ്ങളൊന്നും കാണിക്കാതെ വെടിപ്പും മെനയുമായിട്ട് ജീവിച്ച് പോവുകയാണ്. എന്താണ് കടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുകയാണ്. പക്ഷേ എന്നാലും നമുക്ക് കടം വരുന്നുണ്ടാവും. കാര്യം രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ഓപ്പറേഷനൊക്കെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ടി വരും നമുക്ക്. ഇപ്പോൾ ഈ പട്ടാളക്കാരന് അമ്മയ്ക്ക് 2 മേജർ ഓപ്പറേഷൻ വന്ന്, മേജർ ഓപ്പറേഷൻ വന്നപ്പോൾ തന്നെ നല്ല കടമായി. അതിൻ്റെ പലിശയപ്പോൾ 26 ലക്ഷം രൂപ കടമായി. 26 ലക്ഷം രൂപ കടമായെങ്കിലും വീട് അല്ല ആ പറമ്പ് ജപ്താകാൻ പോവുകയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മുമ്പ് അത് വിറ്റ് മാറ്റിയാൽ ഇയാൾ രക്ഷപ്പെടും. പക്ഷേ വിൽക്കാൻ പറ്റത്തില്ല. അതാണ് ആ മനുഷ്യൻ്റെ അവസ്ഥ. വിൽക്കാൻ പറ്റത്തില്ല. വിൽക്കാൻ പറ്റാത്ത എന്താണ്? ഈ ഷിബിൻ ആൻ്റണിയുടെ പറമ്പ് വിൽക്കാൻ പറ്റണില്ല. കാര്യം അതിന് വഴിയില്ല. അതായത് വഴിയില്ലാത്ത പറമ്പ് വിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കുഴപ്പത്തിൽ ചാടിക്കും. ഈ ഷിബിൻ പറയണത്, ഞാൻ പട്ടാളത്തിൽ പോയതിന് എല്ലാ കൊല്ലം ലീവിന് വരും. ലീവിന് വരുമ്പോഴൊക്കെ അടുത്ത പറമ്പുകാരൻ്റെ വീട്ടിൽ പോയിട്ട് പട്ടാങ്ങിയായിട്ട്, ഈ പട്ടാളക്കാരനാണെങ്കിൽ നീ ജീവിക്കണ്ടേ? അയാൾ പട്ടാങ്ങിയാണ്, ചേട്ടാ എനിക്കൊരു വഴി തരുമോ ചേട്ടാ, വഴി തന്നാൽ എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ്റെ കടങ്ങളെല്ലാം പരിഹരിക്കും. അമ്മയുടെ ഓപ്പറേഷൻ്റെ കടമെല്ലാം പരിഹരിച്ചാൽ എനിക്കൊന്ന് തലയുയർത്തി നിൽക്കാൻ പറ്റും, എനിക്കൊരു വട് ആ സ്ഥലം വിൽക്കാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ എത്രയോ വർഷം, 10-16 വർഷമായി ഈ മനുഷ്യൻ്റെ വീട്ടിൽ പോണത്. വഴി ചോദിച്ച് വഴി ചോദിച്ച് അയാൾ കൊടുക്കത്തില്ല. പരസ്യം കയറി പരസ്യം കയറി കടം മൂക്ക് മുട്ടയായി കടം. അയാൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി, സമാധാനം ഇല്ല. അപ്പനിപ്പം ജീവിച്ചിരിപ്പുണ്ട്, അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ സമാധാനമില്ല. പലിശ കിട്ടണ ശമ്പളം കൊണ്ട് പലിശ പോലും അടക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ല ബാങ്കിലെ കടം ഇങ്ങനെ കയറിപ്പോയത്. വല്ലാത്ത രീതിയിൽ തകർന്നിരിക്കുകയാണ്. ജോലിയെ കൊണ്ടൊരു കാര്യമില്ല, ജീവിതമില്ല. ജോലിയുണ്ട്, ജീവിതമില്ല, അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പോഴാണ് ഈ മനുഷ്യൻ്റെ വീട്ടിൽ ആരോ, അതാണ് നിങ്ങൾ പറയണതേ, നിങ്ങൾ ഇന്ന് വരെ അച്ഛൻ്റെ ധ്യാനം കൂടാത്ത ആൾക്കാരുണ്ട്. ഇന്ന് വരെ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോകും, ഒരിക്കൽ പോലും ഒരു യൂട്യൂബിൽ നിന്ന് ഷെയർ ചെയ്ത് കൊടുക്കത്തില്ല. സാക്ഷ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കത്തില്ല. ഈ ചൊവ്വാഴ്ച ധ്യാനം ഒന്ന് കൂടത്തില്ല. ഇതൊരു പരിപാടിയില്ല. വെറുതെ ആകപ്പാടെ അറിയാവുന്നത് തിരി തപ്പിയെടുത്ത് പോയി കത്തിക്കണ കാണാം, അത് തന്നെ. എന്തൊരു കഷ്ടമാണെന്നറിയാമോ? എനിക്കാണെങ്കിൽ ഞാൻ ഈ അൾത്താറയിൽ നിന്ന് ഇറങ്ങി എങ്ങനെ കൗണ്ടറിലിരിക്കുകയാണെങ്കിൽ എനിക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റും. കാര്യം 50% ആൾക്കാരെ ഗുഡ് ബൈ പറഞ്ഞ് വിടാൻ പറ്റും. കാര്യം ഒരു മനുഷ്യന് ഉടമ്പടി എടുക്കാനുള്ള യോഗ്യതയില്ല, ഇവർ ചെയ്യത്തില്ല, അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറേ കള്ളനാണയങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കാര്യം അവരത് ചെയ്യത്തില്ല. ചെയ്യണവർ ദൈവസ്നേഹത്തോടെ അല്ല ചെയ്യണത്, വല്ലപാടും ഒപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യണത്. കാര്യം കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അവരുടെ കാര്യം നടന്നോ കാര്യം നടന്നോ എന്ന് ചിന്തിക്കും. ദൈവത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് നല്ല ദൈവസ്നേഹത്തോടെ ചെയ്യണം, ദൈവത്തിന് വേണ്ടിയാണ് ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നിയാലാണ് ഈ ഉടമ്പടി ദൈവം ഏറ്റെടുക്കത്തുള്ളൂ. പക്ഷേ ഷിബിനെ സംബന്ധിച്ചിടത്തോളം ഈ അയാളൊരു പട്ടണക്കാരനാണെങ്കിൽ അയാൾ പറയണേ, ഞാനിങ്ങനെ പട്ടണത്തിൽ ഇങ്ങനെ നോക്കി നടക്കും, ആർക്കാണ് പ്രയാസമുള്ളതെന്ന് നോക്കി നടക്കും.
ഞാൻ ഉടമ്പടിയിലല്ലേ. അപ്പം നോക്കി നടക്കുന്നതിന് എന്ത് ചെയ്താൽ, ഞാനൊരു പഞ്ചാബുകാരനെ കണ്ടുപിടിച്ച്, അയാൾ എപ്പോഴും ഒരു മരച്ചോട്ടി ഇരിപ്പുണ്ട്, പാവപ്പെട്ടവനാണ്, ധർമ്മക്കാരനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഇൻ്റർവെല്ലുണ്ടാക്കി എല്ലാ ദിവസവും ആവശ്യമായ ഭക്ഷണം ഞാൻ കൊടുക്കും, കൊണ്ടേ കൊടുക്കും. അതാണ് അവിടെ. അയാൾ പട്ടാളക്കാരനാണ്, അയാൾ ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടിയിൽ നിന്ന് സമയം കണ്ടുപിടിച്ചിട്ട് ഈ മരച്ചോട്ടി റോഡ് സൈഡിലിരിക്കുന്ന ഗ്രാമങ്ങളിലിരിക്കുന്ന പട്ടാളക്കാർ ഈ പഞ്ചാബുകാരന് അയാൾ തിരക്കിപ്പോകും. തിരക്കി പോയിട്ട് അയാൾക്ക് ഈ ഭക്ഷണം കൊടുക്കും. അപ്പോൾ എന്താണ്, ദൈവ തിരുസന്നിധിയിൽ ഇയാൾ ഷിബിൻ വിശ്വസ്തനാണ്. അവിടെയാണ് ഉടമ്പടി കത്തണത് അവിടെയാണ്. അതായത് അതിനുശേഷം നാട്ടിൽ വരുമ്പോഴും ഉടമ്പടി പ്രകാരം തന്നെയാണ് അത് പറയണേ. ഞാൻ അവിടെ ഹിന്ദി പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് ഓരോ കടയിലും ഓരോ കടയിലും കൊണ്ടുപോയി, അവിടെയൊക്കെ അറിയാമല്ലേ, ഈ ഇതിൻ്റെ അകത്ത് പലയിടത്തും ഈ മതപരിവർത്തന ക്രിമിനൽ കുറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ചില രാജ്യങ്ങൾ, ചില സംസ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ പത്രക്കാർക്ക് വലിയ പ്രയാസമുണ്ട്, അവരൊക്കെ പോലീസ് പിടിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്നൊക്കെ വിളിച്ച് പറഞ്ഞും നമ്മൾ അവിടെയുള്ള സ്വാധീനമൊക്കെ ഉപയോഗിച്ചൊക്കെയാണ് ചിലരെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് നമ്മൾ ഡിസ്ക്ലൈമർ പത്രത്തിൽ ഇട്ടിരിക്കണത്. പത്രം ആർക്കും കൊടുക്കാറില്ല. അതിന് ഈ നമ്മുടെ ഭരണഘടന നമുക്ക് മൗലികമായ അവകാശം തരുന്നുണ്ട്. നമ്മുടെ അറിവുകൾ, ബോധ്യങ്ങൾ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യാൻ നമുക്ക് അധികാരമുണ്ട്. പക്ഷേ പോലീസുകാർ വെറുതെ കയറി പിടിക്കണതാണ്, കേസ് നിൽക്കത്തില്ല. പക്ഷേ അതേസമയം അവർ വേറെ വകുപ്പൊക്കെ എടുത്ത് ചേർത്താണ് നമ്മുടെ ആൾക്കാർ ചില സമയത്ത് പീഡിപ്പിക്കണത്. എന്നിട്ട് പോലും ആൾക്കാർ റിസ്ക് എടുത്ത് പത്രം കൊടുക്കുന്നുണ്ട്. ഇത് ഒരു റിസ്ക്കും ഇല്ലാത്ത ആൾക്കാരുടെ വീട്ടിൽ പത്രം വെറുതെ ഇരിപ്പുണ്ട്. മനസ്സിലായില്ലേ? ഒരു റിസ്ക്കും ഇല്ല, ആർക്ക് വേണമെങ്കിലും കൊടുക്കാവുന്ന വീട്ടിലും പത്രം കൊണ്ട്. ഏറ്റവും വലിയ ഗതികേടെന്ന് പറയണത്, നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് പത്രം കൊടുപ്പിക്കണതാണ് ഏറ്റവും വലിയ ഗതികേട്. മക്കൾ ഉടമ്പടി എടുക്കും, അമ്മയെ കൊണ്ട് ഭർത്താവ് പത്രം കൊടുപ്പിക്കും. ഇത് രണ്ട് ഒരു വിഷയമാണ്. ആ ഉടമ്പടി പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള വിഷയമാണത്. നിങ്ങൾ വ്യക്തിപരമായിട്ടാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത് ദൈവവുമായിട്ട്. അപ്പോൾ ആ വർക്ക് നിങ്ങൾ ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കരുത്. നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. പിന്നെ നിങ്ങൾ കത്തോലിക്കനെ കുമ്പസാരിക്കാൻ പറയണം, ദൈവത്തിനെ പറ്റിച്ചിട്ടുണ്ടെന്ന് പറയണം നിങ്ങളെ. കാര്യം എന്താ കഴിഞ്ഞാൽ ഉടമ്പടി നിങ്ങൾ ചെയ്തോളാമെന്നാണ് ഇവിടെ ഉടമ്പടി പ്രഖ്യാപനം നടത്തിയിരിക്കണത്. അല്ലാതെ വൈഫിനെ കൊണ്ടാ മക്കളെ കൊണ്ടാ പത്രം കൊടുപ്പിക്കാമെന്നല്ല. അപ്പം അതുകൊണ്ടാണ് ഈ അച്ഛന്മാർ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ അച്ഛന്മാരോട് പറയും, അച്ഛന്മാർക്ക് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്, നിങ്ങളുടെ വിഷയമുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതല്ല, നിങ്ങൾ ഉടമ്പടി പാലിക്കാൻ കറക്റ്റാണോ നിങ്ങളെ? നിങ്ങളീ പത്രം വൃത്തിയായിട്ട് കൊണ്ടേ കൊടുക്കുമോ എന്ന് ഞാൻ ചോദിക്കും. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അച്ഛൻ എടുക്കരുത്, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പോയിക്കോളാൻ പറയും. അപ്പം അച്ഛന്മാരുടെ വരെ ഞാൻ ഇങ്ങനെ പെരുമാറണത്. അപ്പം നിങ്ങളോടൊക്കെ ഉള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കൃത്യമായിട്ട് ഈ സംഭവം, ഇത് കാര്യം ഇതിനകത്ത് 50 പോയിൻ്റ് സുവിശേഷ കൈമാറ്റത്തിനാണ്, 30 പോയിൻ്റ് ഉപവിപ്രവർത്തനങ്ങൾക്കാണ്, 20 പോയിൻ്റാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്കുള്ളത്.
നിങ്ങൾ ആ 30 എന്താണ് അങ്ങനെ അച്ഛൻ? അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, എന്തുകൊണ്ടാണ് അച്ഛൻ എന്ത് കണക്കനുസരിച്ചാണ് ഇത് പറയണമെന്ന്? ഇത് പറയണമെന്ന് പറയുന്നത് 5:19 അനുസരിച്ചുകൊണ്ടാണ്. അച്ഛാ ഒന്ന് വായിച്ചാ മത്തായി 5:19. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
മത്തായി 5:19. ഈ പ്രമാണങ്ങളിൽ
ഈ വചനങ്ങളിൽ
ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ
ഏറ്റവും നിസ്സാരം ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കുവാൻ
മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ
ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ
ചെയ്യുന്നവൻ
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന്
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ
വലിയവനെന്ന് വിളിക്കപ്പെടും.
വിളിക്കപ്പെടും.
Praise the Lord. അപ്പോൾ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അവൻ്റെ കൃപ ആർജിക്കുന്ന അനുസരിച്ചാണ് ദൈവരാജ്യത്തിലെ വലിപ്പച്ചെറുപ്പം വരണത്. അപ്പോൾ അതെങ്ങനെയാണ്? ഈ വചനം പാലിക്കുകയും പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അത് വളരെ സീരിയസ് വിഷയമാണത്. അപ്പോൾ അത് അങ്ങനെ ആവതില്ലാത്തവർ ഈ പണിക്ക് നിൽക്കരുത്. കാര്യം ഇത് വളരെ സീരിയസ് വിഷയമാണ്. ഇപ്പം നിങ്ങൾ തന്ത്രപൂർവ്വം ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് ദൈവത്തിൻ്റെ അടുത്ത് ശാസ്ത്രീയ വർത്തമാനം പറയാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെയല്ല ഇത്. ഇത് വ്യക്തി കർത്താവിനെ അറിയുക, അറിയാത്തവരെ അറിയിക്കുക, നമ്മുടെ ഉത്തരവാദിത്തമാണത്. അത് ദൈവസ്നേഹത്തോടെ ചെയ്യണം. ഇവിടെ എന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ എല്ലാവരും സാക്ഷ്യം പറയണത്? ഇത് പാലിക്കുന്ന ആൾക്കാർക്കൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കാരുണ്യപ്രവൃത്തി എന്താണ്? ഞാൻ കഴിഞ്ഞ ധ്യാനത്തിൽ ഇത് പറഞ്ഞു. അത് കാരുണ്യപ്രവൃത്തിയുടെ കാര്യം 25:34 എടുത്ത് മത്തായിയുടെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി 25:34. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം
അവകാശപ്പെടുത്തുവിൻ.
അപ്പൊ എനിക്ക് എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. അതിനാൽ ആണ് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരും. ഇപ്പം കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ട് എന്താണ്? എൻ്റെ പിതാവിനെ അനുഗ്രഹിക്കപ്പെട്ട വരുവിൻ, ലോകാരംഭം മുതൽ ഒരിക്കലും രാജ്യം കൈവശമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് വേറെ വിഷയമാണ്. അത് കൃത്യമായിട്ടും വലിയ ദൈവാനുഭവത്തിലേക്ക്, നിത്യതയിലേക്ക്, നിത്യതയുടെ ഉന്നത കൃപകളിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് ഉപരിപ്രവർത്തനമല്ല, അത് സുവിശേഷ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 50 മാർക്ക് പത്രക്കൈമാറ്റത്തിനാണ്. പത്രത്തിലൂടെ എന്താ ഉള്ളത്? അനുഭവ സാക്ഷ്യങ്ങളാണ്. ആരുടെ അനുഭവങ്ങൾ? ക്രിസ്തുവിനെ വചനം നടപ്പിൽ വരുത്തിക്കൊണ്ട് അവൻ പറയണ പോലെ ചെയ്ത് അനുഭവം പ്രാപിച്ചവരുടെ അനുഭവ സാക്ഷ്യമാണ് പത്രത്തിലുള്ളത്. 100 എണ്ണമുണ്ട്. കാണുമ്പോൾ തന്നെ അത് ആൾക്കാർ മനസ്സിലാക്കി എൻ്റെ പ്രശ്നമുള്ള സാക്ഷ്യം വായിച്ചു കഴിയുമ്പോൾ അവൻ കർത്താവിനെ തിരക്കി വരും. അറിയാത്തത് അറിയിക്കാൻ പറ്റും, അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ പറ്റും. ഉപരിപ്രവർത്തനങ്ങൾക്ക് 30 മാർക്കാണ്. പിന്നെ എന്ത് പ്രാർത്ഥന? പിന്നെ 20 പോയിൻ്റാണ് ഉള്ളത് പ്രാർത്ഥനയ്ക്കുള്ളത്.
നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യത്തില്ല, പ്രാർത്ഥന മാത്രം കൊണ്ടുകൊണ്ടിരിക്കും. അത് പ്രാർത്ഥിക്കണതാണ്. നിങ്ങൾക്കറിയാൻ പറഞ്ഞിട്ടാണ് ഞാൻ വിശ്വാസ പ്രമാണം എഴുതിയിരിക്കണത്. അതിൻ്റെ അകത്ത് വിശ്വാസ പ്രമാണം എല്ലാവർക്കും അറിയാം, സ്വർഗസ്ഥനായ എല്ലാവർക്കും അറിയാം, നന്മ നിറഞ്ഞ മറിയം എല്ലാവർക്കും അറിയാം, ജപമാല എല്ലാവർക്കും അറിയാം ശരിക്കും. പക്ഷെ അതിൻ്റെ എല്ലാം ചെല്ലിയാലും നമുക്ക് വരുന്നത് എന്താണ്? അതെല്ലാം ചെല്ലണം. എന്താണ്? കഴിഞ്ഞ ധ്യാനത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, വെള്ളം കുടിക്കാൻ ജീവിക്കാൻ പറ്റുമോ? ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, കരളുപാട്, കിഡ്നി ചുങ്ങിപ്പോവും, ചത്തുപോവും. അപ്പോൾ പ്രാർത്ഥനയില്ല ജീവിക്കാൻ പറ്റത്തില്ല. പ്രാർത്ഥന വെള്ളം പോലെയാണ്. പക്ഷെ നമ്മൾ ജോലി ചെയ്യണമെങ്കിൽ ഗുരുത്വാകർഷണമുള്ള ഗുരുത്വമുള്ള ഭക്ഷണം വേണം, ന്യൂട്രീഷനായിട്ടുള്ള ഫുഡ് വേണം. അതിനാണ് ഉപവിപ്രവർത്തനങ്ങളും സുവിശേഷ വേലയെന്ന് പറയണത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ടാണ് ഉടമ്പടിയിലുള്ളത്. ഷിബിൻ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യണ ആളാണ്. അതുകൊണ്ടാണ് ഹിന്ദി പത്രം ഇംഗ്ലീഷ് പത്രം മേടിച്ചിട്ട് ഇന്ത്യ മുഴുവനും പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ആ മനുഷ്യൻ കൊണ്ടേ കൊടുക്കണത്. കൊടുത്തിട്ട് ഒരു ദിവസം ഷിബിൻ നാട്ടിൽ വരും. നാട്ടിൽ വരുമ്പോൾ ഷിബിനോട് ഇപ്പം നമ്മൾ സത്യസന്ധരാണെന്ന് പറഞ്ഞാൽ അമ്മ ഉടനെ ഇടപെടും. നമ്മൾ ദൈവം ഇടപെടാത്തതിൻ്റെ കാര്യം എന്തറിയാമോ? നമ്മൾ ഉടമ്പടി സത്യസന്ധരല്ലാത്തത് കൊണ്ടാണ്. ഷിബിൻ ഉടനെ നാട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞ്, പരിശുദ്ധ അമ്മ പറഞ്ഞു, മോനെ അവിടെ കൊണ്ട് ഉപ്പിടാൻ പറഞ്ഞു. ആ പറമ്പ് വഴിയിലല്ല, ഉപ്പിടാൻ പറഞ്ഞു. അവനവിടെ കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ വഴിയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഉപ്പിട്ട് വെച്ച് പിറ്റേ ദിവസം 20 കൊല്ലമായി ആ വീട്ടിൽ കയറി ഇറങ്ങണത്. ആ മനുഷ്യനോട് ഇരുന്നവൻ, ചേട്ടാ ഇത്തിരി വഴി കിട്ടാൻ വല്ല മാർഗ്ഗമുണ്ടോ, ഞാനിത് 20-ാമത്തെ കൊല്ലമാണ് വരണത്. അപ്പോൾ ഉടനെ ചേട്ടൻ പറഞ്ഞ്, നീ ഞാനൊരു പണി ചെയ്യാം, നിനക്ക് വഴി തരാം, പക്ഷേ അതെങ്ങനെ തരും? സൈഡിൽ കൂടി തരാം, അത് വെള്ള തോടാണത്, അത് നീ നികർത്തിയെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വഴി കിട്ടുമെന്നായി, പക്ഷേ എന്താണ് നികർത്തിയെടുക്കുക. അപ്പം നികർത്തിയെടുക്കുമ്പോൾ എത്രയാവും? 26 ലക്ഷം രൂപയാവും. തോട് നികർത്തണ്ടേ? അപ്പോൾ 26 ലക്ഷം രൂപ കടമുണ്ട്. പറമ്പ് വിറ്റാൽ ചിലപ്പോൾ അതിനൊക്കെ കൂടെ കിട്ടുമായിരിക്കും, പക്ഷേ എന്നാലും അത് വലിയ പാടാണ്, ഒന്നും മിച്ചമുണ്ടാകത്തില്ല കയ്യിൽ. അപ്പോൾ ഉടനെ എന്നാലും നാളെ അത് നികർത്താവുന്ന രീതിയിൽ തന്നെ ഇവൻ തീരുമാനിച്ചു. അപ്പം നികർത്തത് എവിടെ നിന്നാണ്, എവിടം തൊട്ട് എവിടം വരെയാണ് നികർത്തേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടി പിറ്റേ ദിവസം ഈ ലാൻഡ് ഓണർ വരും. ലാൻഡ് ഓണർ വരുമ്പോൾ ലാൻഡ് ഓണർ നികർത്തണ സ്ഥലത്ത് വന്ന് നിന്നേച്ചും തിരിഞ്ഞു നടക്കും. തിരിഞ്ഞു നടന്ന് തിരിഞ്ഞു നടന്ന് പോകും. അപ്പോൾ ഷിബിയും ഈ പട്ടാളക്കാരൻ വിളിക്കും, എന്ത് ചേട്ടാ ഇവിടെയല്ലേ ഇന്നലെ വഴി തരാമെന്ന് പറഞ്ഞത്, ഇനി ഇയാൾ ഇതിൻ്റെ ഐഡിയ എന്ന് മാറിയാന്നറിയാൻ വേണ്ടി പുള്ളി ആശങ്കയോടെ വിളിക്കും, ചേട്ടാ ഇവിടെയാണല്ലോ പറഞ്ഞത് ആ എന്ന് പറഞ്ഞ് എന്നുവെച്ചും ഈ പട്ടാളക്കാ ഈ ലാൻഡ് ഓണർ എന്ത് ജോലി ആ പറമ്പിൻ്റെ ഉടമസ്ഥൻ അറിയാതെ ഇവൻ ഉപ്പിട്ട സ്ഥലത്ത് പോയി നിൽക്കും. എന്നിട്ട് പറയും നിനക്കിവിടുന്ന് വഴി തരാമെന്ന് പറയും.
ഇതാണ് കൃപാസനം മാതാവെന്ന് പറയണത്. ഷിബിൻ എവിടെയാണ് കൊണ്ട് ഉപ്പിട്ടത് അവിടെ കൊണ്ടുവന്ന് മാതാവ് ഈ ലാൻഡ് ഓണറെ കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് വഴി അളന്ന് കൊടുക്കും. ഇപ്പോൾ ഇതൊക്കെ മനസ്സിലായില്ലേ? 20 കൊല്ലമായി നടക്കണത്. ഇത് not by മെറിറ്റായി വർക്ക് ചെയ്യണത്. ഇവൻ ഉടമ്പടി സത്യസന്ധനാണ്. അവൻ്റെ ഉടമ്പടി അമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല, അമ്മ അത് ഏറ്റെടുക്കണം. അമ്മയ്ക്ക് തോന്നണം നിങ്ങൾ ചെയ്തിരിക്കണ കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടിയാണ്, സത്യസന്ധമാണെന്ന്. അങ്ങനെ ഒരു നിമിഷം ദൈവത്തെ കൊണ്ട് തോന്നിപ്പിക്കാൻ ഇടയായ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി,
യേശുവേ സ്തുതി,
hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah,
hallelujah, ഹല്ലേലൂയ.
ഞങ്ങളുടെ ഉടമ്പടി വിശ്വസ്തതയോടെ ജീവിക്കുവാൻ, സുവിശേഷ
മഹത്വം, മഹത്വം. ആരാധന,
hallelujah,
പ്രവർത്തനത്തിൽ
ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah.
ആഴപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ മഹത്വം, മഹത്വം.
വിശ്വാസം കൈമാറിക്കൊണ്ട് അവിടുന്ന് ഏറ്റെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ആരാധന, ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടും, ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഈ വഴി കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വർഗം കിട്ടിയ പോലെ. പക്ഷെ ഇത് ഇനി വിറ്റ് മാറ്റണം. വിറ്റ് മാറ്റാൻ വേണ്ടി ഈ ലീവിന് മുമ്പ് വിറ്റ് മാറ്റിയിട്ടല്ലേ ജപ്തി നടന്ന് രക്ഷപ്പെടണം. ജപ്തി ഡേറ്റ് വന്നിരിക്കണല്ല. നമുക്ക് വഴി കിട്ടിയാലും വിറ്റ് മാറ്റിയല്ലേ ജപ്തി ചെയ്ത് പോകുമല്ലോ. അപ്പം അത് അപ്പോൾ കുടുങ്ങിക്കുന്നതിനെ കിടക്കണതാണ്. അങ്ങനെ ജിബിൻ രണ്ടാമത് ഇത് പുതുക്കാൻ വേണ്ടി വന്നപ്പോഴേ എന്നെ വന്ന് കണ്ട്. അപ്പം ഞാൻ ജിബിൻ്റെ ഈ കേസ്, എനിക്ക് ഈ കേസ് കൊണ്ടൊന്നും അറിയത്തില്ലല്ലോ. ഞാൻ കിട്ടിയ പേപ്പർ അങ്ങനെ തന്നെ കൊണ്ട് അമ്മയെടുത്ത് പറഞ്ഞ് അമ്മയെടുത്ത് വെച്ചു. അത് 6 പേപ്പർ ഒരുമിച്ചാണ് വെക്കണത്. നിങ്ങളവർക്ക് എൻ്റെ പേപ്പർ അടിയിലായി പോയി. അപ്പോൾ ആദ്യം വന്ന് നിൽക്കും, എന്തിനാണ് എൻ്റെ പേപ്പർ മുകളിലിരിക്കാൻ വേണ്ടി? അങ്ങനെയൊന്നും വേണ്ട. അമ്മ ഇത് പേപ്പർ കണ്ടു, അത്രയേ ഉള്ളൂ. ഈ പേപ്പർ വെച്ചപ്പോൾ തന്നെ ജിബിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അമ്മ പറഞ്ഞ്, ഞാൻ അവൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞ് 6 അമ്മ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. 6. അപ്പോൾ അതിൻ്റെ അകത്ത് മെസ്സേജായാണത്, അതിന് മെസ്സേജുണ്ട്. അതാണ് നമ്മൾ സത്യസന്ധരാണെങ്കിൽ ദൈവം പ്രസൻസ് ഉണ്ടാവും. നമുക്ക് ദൈവത്തെ കാണുന്നില്ല, പ്രസൻസ് ഇല്ലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങളെ ഉടമ്പടി സത്യസന്ധരാണെങ്കിൽ ഉടമ്പടിയുടെ ഉള്ളതാണ് ഈ മഴവില്ലും സുഗന്ധാഭിഷേകവും അതുപോലെ തന്നെ പേരും ദർശനവും സ്വപ്നവും. ഉടമ്പടിയെല്ലാം വൃത്തിയാണെങ്കിൽ പ്രസൻസ് വരും. എന്താണ്? I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരും. അത് പ്രസൻസാണത്, അത് വാഗ്ദാനത്തിലുള്ളതാണ്. അപ്പം അമ്മയുടെ അടുത്ത് ഇത് വെച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞു 6 പറയാൻ പറഞ്ഞു. ഞാൻ ഷിബിനോട് പറഞ്ഞു 6 പറയുന്നുണ്ട്. അപ്പം ഷിബിൻ എന്നോട് ചോദിച്ച് ഡേറ്റാണോ അക്ഷരമാണോ? ഞാൻ പിന്നെ അറിയത്തില്ല, വെയിറ്റ് എന്ന് പറഞ്ഞു. വെയിറ്റ് എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? Wait ഇൻ കവനൻ്റ് എന്നതിൻ്റെ അർത്ഥം നീ ഉടമ്പടിയിൽ ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യുക, സമയമാകുമ്പോൾ അമ്മ അറിയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 6 കഴിഞ്ഞ് പോയി, പിന്നെ ഒരു 16 കഴിഞ്ഞ് പോയി, 26 കഴിഞ്ഞ് പോയി, ഇപ്പം കിട്ടും, എല്ലാം ആറുണ്ടല്ലോ ആറുണ്ടല്ലോ എന്ന് നിൽക്കണം, ആരും വന്നില്ല. പക്ഷേ ഒരു 6-ാം തീയതി 6 മാസം കഴിഞ്ഞ് 6-ാം മാസമായപ്പോൾ ആൾ വന്ന് സ്ഥലമെടുത്തു. സ്ഥലമെടുത്തതിന് ശേഷം ഒപ്പിട്ടപ്പോഴാണ് മനസ്സിലാകണത് അയാളുടെ പേര് 6-ലാണ് തുടങ്ങണത്. ആ ഒപ്പിട്ടതിൻ്റെ ആളിൻ്റെ പേരും 6ആണ്, വന്നിരിക്കണതും 6-ാം മാസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരിൻ്റെ കാര്യമാണ്. അതായത് ദൈവം നമുക്ക് അടയാളം തരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവമാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കണമെന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അടയാളം തരണത്, അല്ല നിങ്ങളെ സന്തോഷിപ്പിക്കാനല്ല. അത് ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷേ ദൈവമാണ് ഇതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കണത്, വേറെ ആരുമല്ല. ഇത് not by മെറ്റലാണ് വർക്ക് ചെയ്തിരിക്കണത്. പക്ഷേ ഇവിടെ പ്രശ്നം, ഷിബിൻ്റെ റിസ്ക് എന്താ? ദൈവത്തെ ഒരിക്കൽ അനുഭവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം വെച്ച് വേണ്ടത് നമ്മുടെ മുമ്പിലുള്ള റിസ്ക് എന്ന് പറയുന്നത് ആ അരൂപി നമ്മൾ തുടരും. അതുകൊണ്ട് അത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം നടക്കും. ഇന്ന് ഞാനിപ്പം എൻ്റെ മാതാവ് പ്രത്യക്ഷപ്പെട്ട എന്ന് 2004 എന്നാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പം ഞാൻ എവിടെയാണ് നിന്നത്? അവിടെ തന്നെയാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. ആ കർത്താവിൻ്റെ ദിവ്യകാരുണ്യം ഇപ്പോഴിവിടെ ഇരിപ്പുണ്ട്, അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉടമ്പടിയിൽ ഇന്ന് ഉടമ്പടിക്ക് ശേഷവും നിങ്ങളുടെ കാലാവധിക്ക് ശേഷവും നിങ്ങൾ ഉടമ്പടി തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി സാക്ഷിയായിട്ട് ജീവിക്കും. ദൈവത്തിന് പ്രയോജനമുള്ളൊരു ജന്മമായിട്ട് ദൈവത്തിൻ്റെ സുവിശേഷ സാക്ഷിയായി ഞാൻ ജീവിക്കുമെന്ന് ദൈവത്തിൻ്റെ വാക്ക് വൃത്തിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് അടയാളം കിട്ടും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ആരാധന, യേശുവേ മഹത്വം ആരാധന, മഹത്വം കർത്താവേ, യേശുവേ സ്തുതി.
ഉടമ്പടി എടുക്കുന്നതിനേക്കാൾ പ്രശ്നമാണ് ഉടമ്പടി ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കണത്. ഏറ്റെടുപ്പിക്കാനുള്ളൊരു മാർഗം ഇതാണ് ഇപ്പോൾ പറയണത്. എന്താ കാര്യം? നിങ്ങൾ ഉടമ്പടി ജീവിക്കുമെന്ന് ദൈവത്തിനൊരു വൃത്തിയുള്ള വാക്ക് കൊടുക്കണം. ഉടമ്പടിക്കാലം കഴിഞ്ഞാലും ഞാൻ വിശുദ്ധിയോടും സുവിശേഷ സാക്ഷിയായിട്ട് ജീവിക്കും. അത് സത്യസന്ധമാണെങ്കിൽ ഇന്ന് അടയാളം നടക്കും. കാര്യം ഉടമ്പടി കർത്താവിൻ്റെ വാക്ക് മാറ്റാത്ത കർത്താവ് ആ വാക്കിൽ നിന്ന് മാറ്റത്തില്ല. കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ അവിശ്വസ്തരായിരുന്നാൽ പോലും ഞാൻ വിശ്വസ്തനാകുമെന്ന് പറയുമ്പോഴേ ആ വിശ്വസ്തത നമുക്ക് അനുഭവവേദ്യമാകണം. അനുഭവവേദ്യമാകണത് വേറെ ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞത്. കാര്യം എന്താണ്? നിങ്ങൾ ചെയ്യുന്ന കാര്യം ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ എന്ത് ചെയ്യണം? ഞാൻ എക്കാലവും ദൈവത്തിന് 90 ദിവസമല്ല പ്രായം, അവൻ നിത്യത വരെ. അപ്പം നിങ്ങൾ എന്നെ പ്രാർത്ഥി, കർത്താവ് നീ എന്നെ സഹായിക്കണം, എനിക്ക് ജീവിതകാലം മുഴുവൻ ഉടമ്പടി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതിനിവിടെ ആലപ്പുഴ വരണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല. ജീവിതകാലം മുഴുവൻ ആലപ്പുഴ വരണമെന്ന പേപ്പർ വായിക്കണമെന്ന ക്യൂ നിൽക്കണമെന്ന ഒന്നും നിർബന്ധമില്ല. നിങ്ങൾ ദൈവത്തിന് എന്താ പറയേണ്ടത്? ഞങ്ങൾ ആലപ്പുഴയായാലും അയർലൻഡിലായാലും ഞങ്ങൾ ദൈവതിരുസന്നിധിയിൽ വിശുദ്ധിയോടെ സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ഉടമ്പടി ഇതുപോലെ തുടർന്ന് ജീവിക്കും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം കർത്താവേ, സ്തുതി, ആരാധന, ആരാധന, ആരാധന കർത്താവേ, സ്തുതി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. കൈകൾ മാറ്റി മാറ്റി വെക്കണം. നെഞ്ചിൽ വെക്കണം, വയറിൽ വെക്കണം, കഴുത്തിൽ വെക്കണം. എവിടെയൊക്കെ ഇപ്പോൾ സ്പോണ്ടിലോസിന് അസുഖമുള്ളവർ പിൻകഴുത്തിൽ വെക്കണം, തൈറോയിഡിൻ്റെ അസുഖമുള്ളവർ കഴുത്തിൽ വെക്കണം, ശിരസ് മൊത്തം വേദനയും ബ്ലോക്കും ഉള്ളവർ ശിരസിൽ വെക്കണം, നെഞ്ചുവേദനക്കാർ ഹാർട്ടിന് ബ്ലോക്കുള്ളവർ ഹാർട്ടിൽ വെക്കണം, കരളുകാരുള്ളവർ നെഞ്ചിനെ കൊണ്ട് താഴെ വെക്കണം, ഉദരരോഗികൾ വയറിൽ വെക്കണം, അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർ അടിവയറ്റിൽ വെക്കണം. അതുപോലെ എവിടെയാണ് രോഗം അവിടെയാണ് കൈവച്ച് മാറ്റി മാറ്റി വെക്കേണ്ടത്. അത് മാതാവിൻ്റെ മധ്യസ്ഥയിലാണ് ഞാൻ വെക്കണത്, ഈശോൻ്റെ നാമത്തിലാണെന്ന് ഓർത്താൽ മതി. എന്ന് പറഞ്ഞ് ഞാൻ കൈകൾ എൻ്റെ ശരീരത്തിൽ വെക്കുന്നു,
ഞാൻ എൻ്റെ കൈ
അതെൻ്റെ അമ്മയുടെ മധ്യസ്ഥയിലാണ്, അതെൻ്റെ ഈശോൻ്റെ നാമത്തിലാണ്.
അതെൻ്റെ അമ്മയുടെ മധ്യസ്ഥതയാണ്, അതെൻ്റെ ഈശോന്റെ നാമത്തിലാണ്.
ഇനി നിങ്ങൾക്ക് രോഗമില്ലെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ ബന്ധുക്കൾക്കോ വീട്ടുകാർക്കോ ആർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്ക് രോഗം ഉണ്ടായാലും അവർ നിങ്ങളുടെ ജാമ്യം, ഇപ്പം ജിൻസി അല്ലേ, ജിൻസിയുടെ ജാമ്യത്തിലല്ലേ പ്രിൻസിക്ക് അനുഗ്രഹം കിട്ടിയത്. അപ്പം തീർച്ചയായിട്ടും അത് ട്രാൻസ്ഫറബിളാണ്. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ കർത്താവ് നിങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടെടുക്കും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തുതി യേശുവേ, സ്തുതി യേശുവേ, സ്തുതി യേശുവേ, ആരാധന മഹത്വം കർത്താവേ, ആരാധന, സ്തുതി, സ്തുതി കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നിങ്ങൾ കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ജനറലായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം അതനുസരിച്ച് മക്കൾ ഈ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. കർത്താവ് നിങ്ങളെ തൊടുന്ന അടിപ്പിണർ പോലെ വൈതാഖാലം പോലെ ദൈവികമായ ശക്തി ഓർക്കുക. അപ്പം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താറയിൽ കർത്താവ് ദിവ്യകാരുണ്യം ജ്വലിച്ചു നിൽക്കുന്ന സ്വർഗീയമായ നിമിഷങ്ങളിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ വന്നതല്ല, നിങ്ങളെ കർത്താവ് വരുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൃപയിലാണ് നിങ്ങൾ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.